അപ്പോൾ തപസ് ചെയ്യുന്നത് പരാർത്ഥമായി ജീവിക്കാനുള്ള ഒരു പ്രഖ്യാപനമാണ്,
പക്ഷെ എൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ലേ പാർവതിയുടെ തപസ് സാത്വികമല്ലാന്ന്.
രാജസമാണ്.
എന്താ അതിന് കാരണം?
ഇതാ ഭർത്താവിന് വേണ്ടി തപസ് ചെയ്യുകയാണ്, ശിവനെ ഭർത്താവാക്കാൻ വേണ്ടി തപസ് ചെയ്യുകയാണ്. അതിനകത്തൊരു വാശിയുണ്ട്, അതിനകത്തൊരു ഗൗരവ ബുദ്ധിയുണ്ട്, അതിനകത്ത് വളരെ നിർലീനമായ ഒരു പ്രതികാര ബുദ്ധിയുണ്ട്. എന്താണ് കാമദേവനെ വിളിച്ച് ദേവേന്ദ്രൻ പറഞ്ഞു. കാമദേവനെ ദേവേന്ദ്രൻ വിളിക്കുന്നു എന്ന് ദൂതൻ ചെന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. ഈ കാമദേവൻ ദേവനാണെങ്കിലും അത്ര വലിയ ദേവനൊന്നുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ദേവേന്ദ്രൻ്റെ അടുത്തൊന്നും ചെല്ലാന്ന് പറഞ്ഞില്ല ഇദ്ദേഹത്തിന്. ഇപ്പോൾ ദേവേന്ദ്രൻ വിളിക്കുന്നു, ഇപ്പോൾ എന്നെ മൻമോഹൻ സിംഗ് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതുപോലെയാണ് ദേവേന്ദ്രൻ കാമദേവനെ വിളിക്കുന്നു. കാമദേവൻ അത്യുത്സാഹത്തോട് ചാടി ഓടി അവിടെ ചെന്ന് നമസ്കരിച്ച് വളഞ്ഞു തിരിഞ്ഞ് അഷ്ടാവക്ര രീതിയിൽ അവിടെ നിന്നു ബഹുമാനത്തോടുകൂടി. അതെ മിസ്റ്റർ കാമൻ, ഞാൻ വിളിച്ചതേ തന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഇദ്ദേഹം അങ്ങോട്ട് പറയുകയാണ്, ആവശ്യമുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ പിന്നെ ഇദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിക്കും എന്നതിൻ്റെ ഒരു വിപുലമായ ലിസ്റ്റ് അങ്ങ് കൊടുക്കുക, ഒരു നീണ്ട പട്ടിക ഇദ്ദേഹം വിചാരിച്ചാൽ സാധിക്കുന്ന. അതിൻ്റെ അവസാനം പറഞ്ഞു, വേണ്ടി വന്നാൽ ശിവനെപ്പോലും ഞാൻ തകർക്കും. അതാണ് വേണ്ടത്. ഈ ചില ആളുകളുടെ ഊച്ചാളിത്തം കൊണ്ട് ചെന്ന് ഗർത്തങ്ങളിലേക്ക് ചെന്ന് നിവസിക്കുകയാണ്, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ പേടിച്ചു പോയി. ഇത് വെറുതെ ഒരു ഡംഭ എന്നുള്ള നിലയിൽ ഇദ്ദേഹം പറഞ്ഞതായിരുന്നു. ശിവൻ കൈലാസത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ പാർവതിയുണ്ട്. പാർവതിയിൽ ശിവന് അനുരാഗം ജനിപ്പിക്കണം. പാർവതിയെ വിവാഹം കഴിക്കാൻ ശിവന് തോന്നണം. അതുകൊണ്ട് താൻ അവിടെ പോയിരുന്നിട്ട് പൂവമ്പുകൾ ഓരോന്നായി എയ്ത് ശിവനെ ആ തപസ്സിൽ നിന്ന്, ആ തപസ്സിന് വിഘ്നം ഉണ്ടാക്കണം, തപസ്സിൽ നിന്ന് പ്രതിനിവർത്തിപ്പിക്കണം. അതാണ് തനിക്ക് ഇപ്പോൾ ഞാൻ നിർദ്ദേശിക്കുന്ന കർത്തവ്യം. ആദ്യം കാണിച്ച ഉത്സാഹമൊന്നും പിന്നെ കാണിച്ചില്ല ഇദ്ദേഹം. ജീവിതം പോക്ക് തന്നെ എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെ നിന്ന് വന്ന് ഭാര്യയോട് പറഞ്ഞ രതി, കാമമുണ്ടായാൽ പിന്നെ എന്താണ് ഉണ്ടാവുക? ആ കാമമുണ്ടായ വസ്തുവുമായി സംയോഗം ഉണ്ടാവുകയാണ് വേണ്ടത്. ഇപ്പോൾ 1,85,00,000 രൂപയുടെ കാറുണ്ടെന്നറിഞ്ഞാൽ കാശുള്ളവനാണെങ്കിൽ എന്ത് ചെയ്യും? അതാണ് അവൻ്റെ കാമ്യവസ്തു. പിന്നെ ആ കാമ്യവസ്തുവായിട്ടുള്ള സംഗമം ഉണ്ടാകണം. അപ്പോൾ അത്രയും രൂപ കൊടുത്തിട്ട് ആ കാറ് വാങ്ങിക്കും. അതുപോലെ കാമ വസ്തുവിനെ കണ്ടാൽ ആ കാമവസ്തുവായിട്ടുള്ള സമായോഗം ഉണ്ടാകും.
അതിനുള്ള വിദ്യയാണ് ഇദ്ദേഹം. അതാണ് രതി. അപ്പം രതി എന്ന് പറയുന്നത് ഒരു ഭാവം, കിട്ടിയ ആഗ്രഹിച്ച വസ്തു കയ്യിൽ കിട്ടുന്നതാണ് രതി. പിന്നെ അത് വെച്ച് അനുഭവിക്കുക, അപ്പോൾ കാറിൽ കയറി സഞ്ചരിക്കുക, അതാണ് രതി. ഇങ്ങനെ പലതരത്തിലുള്ള രതികളുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് കാമൻ്റെ സഹധർമ്മിണിയായിട്ട് രതിയെ വെച്ചിരിക്കുന്നത്. കാമമുണ്ടായെന്നാൽ ആ വസ്തുവിനെ നാം കരസ്ഥമാക്കുക എന്നതാണ് സാധാരണ കഴിയുമെങ്കിൽ ചെയ്യുന്നത്. കഴിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ ദുഃഖമായി, അതിൻ്റെ പേരിൽ നൈരാശ്യമായി, അതിൻ്റെ പേരിൽ തളർച്ചയായി, അങ്ങനെ ജീവിതം നൈരാശ്യഭരിതമായി പോകും. അപ്പോൾ രതീദേവിയോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു നിയോഗം ഭഗവാൻ ദേവേന്ദ്രനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശിവനെ പോയിട്ട് കൈലാസത്തിൽ ചെന്നിട്ട് അവിടെ പാർവതിയോട് അദ്ദേഹത്തിന് അനുരാഗം തോന്നത്തക്ക വിധത്തിൽ ഞാൻ പൂവമ്പുകൾ ചെയ്യണം. അവിടെ എത്തി ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ പേടിച്ചു പോയി, നോക്കാൻ പറ്റണില്ല ശിവനെ. അങ്ങനെ ജ്വലിച്ചിരിക്കുകയാണ് അദ്ദേഹം തപസ്സിൽ മുഴുകി. ശാർദൂല ചർമ്മം വ്യവധാനപത്യാം ആസീനമാസന്ന ശരീരപാത സ്ത്രംബകം സംയമിനം ദദർശ. ആ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ കാമദേവന് മനസ്സിലായി, തിരിച്ചു പോക്കില്ല ഇതിനകത്ത് നിന്ന്, അമ്പെയ്ത് അദ്ദേഹം എന്നെ കൊല്ലും. അപ്പോഴാണ് പാർവതി ശിവന് ഉപഹാരങ്ങളുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ഉപഹാരങ്ങളുമായിട്ട് പാർവതി ചെന്നപ്പോൾ ഇദ്ദേഹം വൃക്ഷത്തിൻ്റെ സ ദേവദാരുദ്രുമവേദികായാം, ദേവദാരു വൃക്ഷത്തിൻ്റെ തറയിൽ ഇരുന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടാണ് പാർവതി കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആസീനമാസന്ന ശരീരപാത, ആസീനമാസന്ന ശരീരപാതനായ ചാകാറായ എന്നർത്ഥമാണ്, മരിക്കാൻ പോകുന്ന, മരിക്കാനൊരുങ്ങി ചെന്നിരിക്കുന്ന കാമദേവൻ ആ കാഴ്ച കൊണ്ട് ഞെട്ടി. സ്ത്രംബകം സംയമിനം ദർശ, സംയമിയ ആയ സ്ത്രംബകനെ, ശിവനെ അദ്ദേഹം ദർശിച്ചു. പാർവതി ചെല്ലുന്ന സമയം അവിടെ നോക്കിയിരുന്നുകൊണ്ട് കരിമ്പ് വലിൽ അസ്ത്രം തൊടുത്ത് ഒരു താമരപ്പൂ അസ്ത്രമൊക്കെ വെച്ചുകൊണ്ട് ഇദ്ദേഹം കൊടുത്തൊരു കീറ്. ശിവന് പെട്ടെന്നൊരു ഭാവഭേദമുണ്ടായി. പാർവതിയുടെ മുഖത്തേക്ക് അതിനു മുമ്പ് നോക്കാത്ത മാതിരി സൂക്ഷിച്ചു നോക്കി. ഉമാമുഖേ ബിംബഫലാധരോഷ്ടേ വ്യാപാരയാമാസി വിലോചനാനി. കാളിദാസൻ്റെ ഏറ്റവും മനോഹരമായ വർണ്ണനകളിൽപ്പെട്ടതാണ്. നോക്കിയെന്നേ ഉള്ളൂ. നോക്കി, മലയാളത്തിൽ രണ്ടക്ഷരം കൊണ്ട് പറയാവുന്ന ഒരു വാക്കാണ് നോക്കി. അതിന് പകരം ഒരു വാക്യത്തിലാണ് ആ നോട്ടത്തെ വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. വ്യാപാരയാമാസ വിലോചനാനി, ദീർഘാക്ഷരങ്ങളുണ്ട്. നോക്കിയിട്ട് കണ്ണവിടെ ഒട്ടി നിന്നുപോയി എന്നർത്ഥമാണ് അതിന്.
തൻ്റെ വിലോചനങ്ങളെ അദ്ദേഹം പാർവതിയുടെ മുഖത്തിട്ട് വ്യാപരിപ്പിച്ചു എന്നാണ്. പെട്ടെന്ന് അദ്ദേഹം തൻ്റെ സംയമിയായിട്ടിരിക്കുകയാണല്ലോ എന്നുള്ള ആധ്യാത്മികമായ വസ്തുത പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് മനസ്സിനെ പെട്ടെന്ന് ഉമയുടെ മുഖത്ത് നിന്ന്, അവിടെ വാക്ക് പ്രയോഗിച്ചതിനും പ്രത്യേക ഒരു അർത്ഥം. ഉമ എന്ന് വെച്ചാൽ എന്താണ്? തപസ്സരുതെന്നാണ്. തപസ് നിർത്തണോ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഉമ എന്നുള്ള പേര് വന്നത് പാർവതിക്ക്. തപസ്സിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചവളെന്നാണ്. അങ്ങനത്തെ അവളുടെ മുഖത്തേക്കാണ് നോക്കിയതെന്നാണ്. ഉമാമുഖേ, പാർവതിക്ക് എത്രയോ പര്യായങ്ങളുണ്ട്. ഉമാമുഖേ ബിംബഫലാധരോഷ്ഠേ, ബിംബഫലം പോലെ തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്ന ചുണ്ടുകളിലേക്കാണ് ആദ്യം ശ്രദ്ധ ചെന്നത്. പല്ല് മൂടി വയ്ക്കാൻ ദൈവം വെച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ് അത് രണ്ടും. കവികളത് വർണ്ണിച്ച് കുളമാക്കി, അത്രയേ ഉള്ളൂ. ചുറ്റുപാടിനും ഒന്ന് ശ്രദ്ധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇദ്ദേഹം ഈ കാമദേവൻ എന്ന് പറയുന്ന ആശാൻ പേടിച്ച് വിറച്ച്, അവിടെ പേടിച്ച് വിറച്ചാണ്ടിരിക്കുന്നു. അർജുനനെ പേടിയായിരുന്നു അവിടെ. പേടിച്ച് വിറച്ച്, അതിന് ദയൊന്നുമല്ലാതെ പേടിച്ച് വിറച്ച്, വിഷാദവുമല്ല, പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കുന്നു. മൂന്നാമത്തെ കണ്ണു തുറന്നു ഒന്ന് നോക്കിയവനെ കത്തിപ്പോയി ചാരം. പിന്നെ അത് വാരി മടിയിലിട്ടുകൊണ്ട് രതിദേവി പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ അതൊരു പ്രേമ തപസ്സാണ്, അല്ല ശരിയായ തപസ്സല്ല. പാർവതി ലോകത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിട്ടില്ല. ഈ വിദ്വാനെ ഞാൻ പിടിച്ചെടുക്കും എന്നുള്ളതാണ്, അതിനുവേണ്ടിയുള്ള തപസ്സാണ്. അപ്പോൾ പല പരീക്ഷണങ്ങൾ നടത്തി ആ തപസ്സിൽ ജയിച്ചതുകൊണ്ട് പാർവതി ജയിച്ചു. അത് രാജസമാണ് ആ തപസ്. പഞ്ചാഗ്നി മധ്യത്തിൽ ഒക്കെ നിന്ന് ചെയ്യുന്നത് തപസ് രാജസമാണ്. ഇതങ്ങനെയല്ല, മൂന്ന് ലോകങ്ങളും എനിക്ക് കീഴടക്കണമെന്നാണ് ആര് വിചാരിച്ചത്? രാവണൻ വിചാരിച്ചത്. അപ്പോൾ അതിനകത്ത് ഒരു കൊച്ചു അലക്സാണ്ടറുണ്ട്. എവിടെ? രാവണൻ്റെ മനസ്സിൽ ചെറിയൊരു അലക്സാണ്ടർ ഇരിപ്പുണ്ട്, പിന്നെ ചെറിയൊരു ഹിറ്റ്ലർ ഇരിപ്പുണ്ട്, ചെറിയൊരു മുസോളിനി ഇരിപ്പുണ്ട്. ലോകത്തിലെ എല്ലാ യുദ്ധക്കുതിയന്മാരും കൂടി ഒരണുവായിട്ട് രൂപം പ്രാപിച്ച് രാവണൻ്റെ ഹൃദയത്തിലിരിപ്പുണ്ട്. മറ്റവരാരും മൂന്ന് ലോകവും പിടിക്കണം എന്ന് വിചാരിച്ചില്ല. ഭൂമിയിലെ കുറേ പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ട് ഒരു സാമ്രാജ്യം സ്ഥാപിക്കണം, അവരുടെ ഭരണം അവിടെ നടപ്പിലാക്കണം, ജനങ്ങളെല്ലാവരും ഞങ്ങളെ ബഹുമാനിക്കണം, ഞങ്ങൾക്ക് സൽകീർത്തി ഉണ്ടാകണം, യശസ് ഉണ്ടാകണം എന്നൊക്കെ വിചാരിച്ചുള്ളൂ. ഇദ്ദേഹം മൂന്ന് ലോകമാണ്, സ്വർഗവും പാതാളവും. എന്നുവെച്ചാൽ ഭൂമിയിലെ ഒരു സ്ഥലവും വിട്ടുകൊടുക്കില്ലെന്നാണ്. അതിനുവേണ്ടി ചെയ്ത തപസ്സാണ്. അതുകൊണ്ടത് മാരകമായ തപസ്സാണ്, അതുകൊണ്ടത് താമസമായ തപസ്സാണ്, അത് സ്വാർത്ഥതയുടെ പൂരണത്തിന് വേണ്ടിയുള്ള തപസ്സാണ്. സ്വാർത്ഥതയുടെ പൂരണം, അതായത് നിസ്വാർത്ഥനാവാൻ, പരമാവധി നിസ്വാർത്ഥനാവാൻ വേണ്ടിയാണ് തപസ് അനുഷ്ഠിക്കുന്നത്. എന്നിട്ട് ജീവിതം ഈശ്വരന് സമർപ്പിക്കുക.